ഹരിയാനയിലെ ഹാട്രിക് ജയത്തിനു പിന്നാലെ സർക്കാർ രൂപീകരണ ചർച്ചകൾ തുടങ്ങി ബിജെപി. ബിജെപി ഉടനടി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറിന്റെ വസതിയിൽ കേന്ദ്രമന്ത്രിയും ഹരിയാനയുടെ ചാർജുള്ള നേതാവുമായ ധർമ്മേന്ദ്ര പ്രധാനുമായും കൂടിക്കാഴ്ച നടത്തി. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാക്കളും ഖട്ടറുടെ വസതിയിലെത്തിയിട്ടുണ്ട്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അപ്രതീക്ഷിത ഫലത്തിനും അപൂർവതയ്ക്കുമാണ് ഇന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂർ ഹരിയാനയിൽ കോൺഗ്രസ് തരംഗം ആഞ്ഞടിക്കുകയാണെന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു. 90 നിയമസഭാ മണ്ഡലങ്ങളിൽ 72-ലും മുന്നേറ്റം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. എന്നാൽ വൈകാതെ തന്നെ ചിത്രം മാറി മറിഞ്ഞു. സാവധാനം ഓരോ മണ്ഡലത്തിലും ബിജെപി ലീഡ് തിരിച്ചുപിടിച്ചു. വൈകാതെ കേവല ഭൂരിപക്ഷവും കടന്നു. വോട്ടെണ്ണലിന്റെ രണ്ടാം മണിക്കൂറിൽ തന്നെ കോൺഗ്രസ് ക്യാമ്പുകളിലെ ആഘോഷങ്ങൾ കെട്ടടങ്ങി തുടങ്ങി. കഴിഞ്ഞ തവണ ബിജെപി നേടിയത് 40 സീറ്റായിരുന്നു, കോൺഗ്രസ് 31. ജനനായക് ജനതാ പാർട്ടിയുടെ പിന്തുണയോടെയാണ് ബിജെപി സർക്കാർ രൂപീകരിച്ചതും. എന്നാൽ ഇത്തവണ ജെജെപിയുടെ പിന്തുണയില്ലാതെ തന്നെ 50 സീറ്റിലെത്തിക്കാൻ ബിജെപിക്ക് സാധിച്ചിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുവെന്ന വിലയിരുത്തലുണ്ടായിട്ടും കോൺഗ്രസിന് 5 സീറ്റ് കൂടി മാത്രമാണ് നേടാനായത്. ഇതോടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി പാർട്ടി ഹാട്രിക് വിജയം നേടിയെടുത്തു. വോട്ടെടുപ്പ് അവസാനിച്ച ശേഷം പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കൂടുതലും ഹരിയാനയിലും കാശ്മീരിലും കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യതയാണ് പ്രവചിച്ചിരുന്നത്. ഇതിന്റെ ബലത്തിൽ കൂടിയായിരുന്നു കോൺഗ്രസിന്റെ ആഘോഷം. പുറത്തുവന്ന 7 എക്സിറ്റ് പോളുകളിൽ 55 സീറ്റോളമായിരുന്നു ഹരിയാനയിൽ കോൺഗ്രസിന് പ്രവചിച്ചിരുന്നത്. അങ്ങനെ ബിജെപിയുടെ ഹാട്രിക് മോഹം തല്ലിക്കെടുത്തുമെന്നും കണക്കുകൂട്ടിയിരുന്നു. പക്ഷെ ബിജെപി കൃത്യമായി മുന്നേറ്റം നടത്തുകയായിരുന്നു. ജാട്ട് ന്യൂനപക്ഷ വോട്ടുകൾ പെട്ടിയിലാക്കിയാൽ വിജയം നുണയാമെന്ന കോൺഗ്രസിന്റെ മനക്കോട്ടയെ ബിജെപി അതിസമർത്ഥമായി മറികടന്നു. സംസ്ഥാനത്തെ 28% വരുന്ന ജാട്ട് വോട്ടുകളിൽ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച കോൺഗ്രസ് പക്ഷേ ജാട്ടുകളെ എതിർക്കുന്ന OBC വോട്ടുകളെ അപ്പാടെ അവഗണിച്ചു. 90 സീറ്റുകളിൽ 20 ഇടത്തെങ്കിലും ദളിത് സ്ഥാനാർത്ഥികൾ വേണമെന്ന കുമാരി സെൽജയുടെ ആവശ്യവും ഹൂഡ ക്യാമ്പ് തള്ളി. ഇതോടെ ദളിത് വോട്ടുകൾ കാര്യമായി സമാഹരിക്കാമെന്ന കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ പദ്ധതി പാളി. തെക്കൻ ഹരിയാനയിലെയും UPയോട് ചേർന്ന് കിടക്കുന്ന മേഖലകളിലെയും ജാട്ട് മണ്ഡലങ്ങളാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ തകർത്തത്. ഇവിടങ്ങളിലെല്ലാം ബിജെപിയുടെ വലിയ തേരോട്ടമാണ് കണ്ടത്. വടക്കൻ ഹരിയാനയിലെ ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനാൽ ദില്ലിയോട് ചേർന്ന് കിടക്കുന്ന മേഖലകൾ പോലും കോൺഗ്രസിന് കൈവിട്ടു. ദില്ലി അതിർത്തിയിലെ നഗരമേഖലകളിൽ ബിജെപി കടന്നുകയറിയതോടെ കോൺഗ്രസ് തളരുന്ന കാഴ്ചയാണ് ഇന്ന് രാജ്യം കണ്ടത്. Web desk Karma News.